സമീപകാലത്ത് Information and Public Relations Department പങ്കുവച്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റും അതിന് താഴെ വന്ന പ്രതികരണങ്ങളും നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ പരിഷ്കൃത മുഖത്തിന് പിന്നിലെ ചില പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടുന്നുണ്ട്. സ്ത്രീകളുടെ വസ്ത്രസ്വാതന്ത്ര്യം, പ്രസവാവധി, ആർത്തവാവധി തുടങ്ങിയവയെക്കുറിച്ചുള്ള സർക്കാരിന്റെ അറിയിപ്പുകൾക്ക് താഴെ ഉയർന്നു വന്ന വിദ്വേഷ കമന്റുകൾ ഭയാനകമാണ്. തുല്യത എന്നാൽ എന്താണെന്ന് പോലും തിരിച്ചറിയാത്ത ഒരു വിഭാഗം ഇപ്പോഴും നമുക്കിടയിലുണ്ടെന്ന വലിയ സത്യമാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. ലിംഗഭേദമില്ലാതെ തുല്യ അവസരങ്ങളും തുല്യ വേതനവും ഉറപ്പാക്കുക എന്നതാണ് ജെൻഡർ ഈക്വാലിറ്റിയുടെ അടിസ്ഥാനം. എന്നാൽ പ്രസവാവധിയോ ആർത്തവാവധിയോ പോലുള്ള ജൈവികവും സാമൂഹികവുമായ പ്രത്യേകതകൾ പരിഗണിച്ചുള്ള ആനുകൂല്യങ്ങളെ അനാവശ്യ പ്രിവിലേജായി കാണുന്ന മനോഭാവം തിരുത്തപ്പെടേണ്ടതാണ്. സ്ത്രീകൾക്ക് നൽകുന്ന ഇത്തരം ഇളവുകൾ ഒരു ദയയോ സൗജന്യമോ അല്ല, മറിച്ച് ചരിത്രപരമായും ശാരീരികമായും സാമൂഹികമായും അവർ നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ ജനാധിപത്യം നൽകുന്ന ഉറപ്പുകളാണ്. അധ്യാപകർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാമെന്ന സർക്കാർ ഉത്തരവ് നിലനിൽക്കെ തന്നെ ഒരു പ്രധാനാധ്യാപിക ചുരിദാർ ധരിച്ചെത്തിയതിന്റെ പേരിൽ വിലക്ക് നേരിട്ട സംഭവം അടുത്തിടെ നാം കണ്ടു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും സ്ത്രീയുടെ വസ്ത്ര സ്വാതന്ത്ര്യം നിയന്ത്രിക്കപ്പെടുമ്പോൾ സോഷ്യൽ മീഡിയയിലെ സ്ത്രീവിരുദ്ധ കമന്റുകളിൽ അത്ഭുതപ്പെടാനില്ല. ഒരാൾ തന്റെ കംഫർട്ടിനനുസരിച്ച് വസ്ത്രം ധരിക്കുന്നത് അവരെ ലൈംഗികമായി തരംതിരിക്കാനുള്ള ലൈസൻസ് അല്ല. മാന്യമായ വസ്ത്രധാരണം എന്നതിന്റെ നിർവചനം അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒന്നാകരുത്. സ്ത്രീകൾ നേരിട്ട വിവേചനങ്ങൾക്കുള്ള ചെറിയൊരു തിരുത്തൽ കൂടിയാണ് അവർക്ക് ലഭിക്കുന്ന ഓരോ ആനുകൂല്യവും. ഇവയെ ചോദ്യം ചെയ്യുന്നതിലൂടെ വെളിവാകുന്നത് നമ്മുടെ സമൂഹത്തിന്റെ വികലമായ ലിംഗബോധമാണ്. സ്ത്രീകളുടെ പുരോഗതിയുടെ അളവുകോൽ വെച്ചാണ് ഒരു സമൂഹത്തിന്റെ പുരോഗതി അളക്കേണ്ടതെന്ന ഡോക്ടർ ബി ആർ അംബേദ്കറുടെ വാക്കുകൾ ഇവിടെ ഏറെ പ്രസക്തമാണ്. ഒരു സമൂഹത്തിന്റെ പുരോഗതി ഞാൻ അളക്കുന്നത് സ്ത്രീകൾ കൈവരിച്ച പുരോഗതിയുടെ അളവിലാണ് എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഉൾക്കൊള്ളാൻ ഇന്നും നമുക്ക് സാധിക്കുന്നില്ല എന്നത് ഖേദകരമാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾ ചർച്ചയാകുമ്പോൾ അസ്വസ്ഥമാകുന്നവർ സ്വന്തം മനോഭാവത്തെയാണ് ആദ്യം നവീകരിക്കേണ്ടത്. നിയമങ്ങൾ മാറിയതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ നിയമങ്ങൾ ഉൾക്കൊള്ളാനുള്ള മാനസിക വളർച്ച സമൂഹത്തിനുണ്ടാകണം. ലിംഗസമത്വം എന്നത് കേവലം മുദ്രാവാക്യമല്ല, അത് ഓരോ വ്യക്തിയുടെയും മൗലികാവകാശമാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥ പുരോഗതി ആരംഭിക്കുന്നത്. News desk, Zco News.